Good morning guys. ഞങ്ങൾ അമ്പലത്തിൽ പോകാനുള്ള പരിപാടിയിലാണ്. ഞാൻ ബ്രഷ് ചെയ്യാണ് ഫസ്റ്റായിട്ട്. നിങ്ങൾ ഇങ്ങനെയാണോ ബ്രഷ് ചെയ്യാറോ? ഗൈസ്, അപ്പം നമ്മൾ അമ്പലത്തിൽ പോവാണ്. തൊട്ടടുത്തുള്ള അമ്പലം. ആരും കുറിയിട്ട് ആരും കുറിയിട്ടിട്ടില്ല. ഡേ ആ പൊട്ട.
പൊട്ടത് കുറച്ചുകൂടി കേറാനില്ലേ?
അങ്ങനെയാണ് ഗൈസ്. ഞാൻ പൊട്ട ആദ്യം ഇവിടെ തൊട്ടിരുന്നു, പിന്നെ പോയി പോയി ഇവിടെ.
പോവാ.
ലൂറ ഓൾറെഡി പോവാൻ റെഡി ആയിട്ടാണ് കേട്ടോ ഇരിക്കണേ. എങ്ങടാ? ഏ വേണ്ട, അമ്പലത്തേക്ക് വരാൻ ഞങ്ങളിപ്പോൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഹായ്.
ഈ സാധനം കടി.
പുഷ്പറ
അങ്ങനെ വിളിച്ചിട്ടില്ലേ?
നമ്മൾ സ്ഥിരം പോകാറുള്ള നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഇവർക്ക് എക്സാമൊക്കെ ആണല്ലോ, അപ്പോൾ ഇന്ന് എന്തായാലും പോയിട്ട് വരാം. പിന്നെ നേരത്തെ നീണിച്ച ദിവസം നമുക്കൊരു തോന്നലാ പോവാമെന്ന്, അപ്പം അങ്ങനെ ഇറങ്ങിയതാണ്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് പറയണ്ടല്ലോ, കാറ്റ് പറഞ്ഞ അമ്മാതിരി കാറ്റ് കേട്ടോ. ഇവിടെ ഇങ്ങനെ പൊടി പറക്കുകയാണ്, കൊടുങ്കാറ്റ് പോലെ.
അതുപോലെ തന്നെ ഇന്ന് കെ സി ബിക്കാർ ഇവിടെ പോയിട്ടുണ്ട്. മരം ഇതൊക്കെ വെട്ടാനാ തോന്നുന്നു.
കറണ്ട് ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്.
കറണ്ട് ഉണ്ടാവാൻ ചാൻസ് തീരല്ല ഗൈസ്. ബട്ട് ഞാൻ ബുദ്ധി കളിച്ച് ഇന്നലെ രാത്രി തന്നെ ഫോൺ കുത്തിച്ചിട്ടുണ്ട്.
സങ്കടം.
നൂറുണ്ട് ചാർജ്. ഇവരുടെ ആരും ഫോണിൽ ചാർജ് ഇല്ല. എന്നാ ഇവരെല്ലാവരും കൂടെ എന്നെ ബഗ്ഗിന്ന് തോന്നുന്നു.
ഈ അമ്പലം കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കണു. നമ്മൾ ഷഷ്ടിക്കും അതുപോലെ ഇപ്പോൾ അടുത്ത തൈപ്പൂയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ അമ്പലമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഈ അമ്പലമാണത്. ഗൈസ്, നിങ്ങളങ്ങനെ തൊഴുതു. തിരുമേനി ചെറുതായിട്ട് ചീത്തൊക്കെ പറഞ്ഞുണ്ടോ?
Oh God, you again?
ചെറുതായിട്ട് എക്സാം ടൈമിൽ മാത്രമേ വരുള്ളൂ പറഞ്ഞിട്ട്.
എന്ന് കാണിക്കോ?
എന്നെയല്ല ഇവരെ.
പറയല്ലടി.
ആ സൗണ്ട് കൊടുക്കല്ലേ ചെയ്യാ.
ഞങ്ങള് എക്സാമിനെങ്കിലും വരും ഗൈസ്. ഇവിടെ അതും വരില്ല. ഞാൻ ഉന്തി തള്ളിയിട്ടാണ് ഗൈസ് എന്നാണ് വന്നേക്കണത്.
പുരുഷേട്ടോ, ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കിലുണ്ടാവൂല്ലേ?
അതാണ് സത്യാവസ്ഥ
കണ്ടോ,
എന്ത് പൊളിച്ചത്?
ഗൈസ്. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് വന്നു. ഒരു പ്രത്യേക പീസാട്ടോ അമ്പലത്തില്. കാരണം ചുറ്റോരം കാടാണ്, ഞാൻ നടുക്കാണ് അമ്പലം.
എല്ലാവർക്കും അറിയാലോ അല്ലേ?
അപ്പൊ നല്ല ഒരു വൈബാണ്.
ജസ്റ്റ് ഇവിടുന്ന് ഒരു വ്യൂ കാണിച്ചു കൊടുക്കും. ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അമ്പലം.
പണ്ട് ഇത്രയും വലിയ ആലൊക്കെ ഉണ്ട്.
സൂപ്പർ അമ്പലവും ഗൈസ്. ഗൈസ്, എരുമപ്പെട്ടി പോണം, ഹോസ്പിറ്റലിൽ പോണം, കുറച്ച് പരിപാടികളുണ്ട്. അപ്പം അമ്മയുടെ ഒപ്പം പോണം. വയ്യ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വൃത്തികെട്ട കാറ്റാണ് ഗൈസ്. എനിക്ക് എൻ്റെ മുഖമൊക്കെ ബാഡാവണു,
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
മുടിയൊക്കെ പൊട്ടിപ്പോവാ. അത്രയും ക്രൂരമായ കാറ്റാണ് വീശുന്നത് ഇവിടെ. ചൂട് കാറ്റ്, ഒരു രസമില്ലാത്ത കാറ്റ്. നിങ്ങൾ നിരീക്ഷണത്തിലാണ് ഗൈസ്. അങ്ങനെ പുറത്തൊക്കെ പോയി വന്ന് ഉച്ചയുറക്കം കഴിഞ്ഞത് ചായ കുടിക്കാൻ വേണ്ടി നീച്ച് വന്നേക്കണം. അപ്പം അമ്മ പാൽ ചായയും പിന്നെ ഗോതമ്പ് കൊണ്ട് ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, നമ്മൾ ഇതിനെന്തുണ്ടാന്ന് പറയും?
ഞങ്ങൾ പുറത്ത് ഗോതമ്പുണ്ട.
ഗോതമ്പുണ്ട. ഈ സെൻട്രൽ ജയിലിലൊക്കെ കൊടുക്കണം ഗോതമ്പുണ്ട.
അതല്ല, ഇത് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ള ഗോതമ്പുണ്ട.
ഇത് അത് വെറും ഗോതമ്പുണ്ട, ഇത് അടിപൊളി സാധനം.
കാൽ കാൽ ചേർത്ത ചായ ഉള്ളൂ.
ഒക്കെ വെയിറ്റ് ചെയ്ത് കിടക്കുന്ന എൻ്റെ കുട്ടി. പാപ്പ് വേണോ? പാപ്പ് വേണോ?
മധുരം വേണമെന്നില്ല, കാരണം ഉണ്ടയിലും മധുരമുള്ള കാരണം.
അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി പുറത്ത് പോയിരുന്ന് ചായ കുടിക്കാല്ലേ സച്ചു? പറയ് കുട്ടി. ആ മിണ്ടാണ്ടിരിക്കാട്ടോ ഗൈസ്. അവൻ ഓരോ കമ്മാന്ന് അക്ഷരം മിണ്ടണില്ല, ഓഡിയൊക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ട്. ഗൈസ്, ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം കണ്ടോ? ഇത്തിരി ഉള്ളൂ കേട്ടോ. ഇനി എപ്പോഴാണ് പെട്ടെന്ന് പറ്റുകയെന്നറിയില്ല. അത്ഭുത കിണറാണ്. ഇന്ന് ഇത്ര ഉണ്ടെങ്കിൽ നാളെ ഇത്ര ഉണ്ടാവില്ല. ഇപ്പോഴത്തെ ക്ലൈമറ്റ് പറഞ്ഞാൽ ഈവനിങ്ങിലത്തെ അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. നല്ല കാറ്റാ. ആ കാറ്റങ്ങോട്ട് വീശുന്നത് കേട്ടാണ് നമുക്ക് ഓളിടാൻ തോന്നും വീട്ടിലിരുന്നിട്ട്. പക്ഷെ രാവിലത്തെ ഉച്ചத்தைയും കാറ്റ് കണ്ടല്ലോ, ഭ്രാന്ത് എവിടെന്നാ വരാന്നറിയില്ല കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാനൊന്നും തോന്നില്ല. നല്ല രസമുണ്ട് ഇപ്പം കാണാൻ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് വാവ് വാവ് അല്ലേ? കണ്ട അവൻ മിണ്ടാണ്ടിരിക്കുകയാണ് ഗൈസ്, ഒരക്ഷരം മിണ്ടുന്നില്ല. എന്നെ കളിയാക്കാന്നാ തോന്നുന്നു.
കുട്ടാ, അഞ്ചിനൊന്നല്ലേ എടുത്തിട്ടുള്ളൂ അമ്മക്ക്.
നല്ല മഴയ്ക്ക് ചാൻസ് ഉണ്ട്, പക്ഷെ ബട്ട് മഴ പെയ്യുമോ നമുക്ക്. അപ്പോൾ നമ്മളുടെ റൂം അങ്ങനെ ക്ലീൻ ആക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ടാറ്റാ, ബൈ.
ഡേ.